മദർ തെരേസ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജിയിലെ അധ്യാപകരും വിദ്യാർത്ഥികളും മാനേജിംഗ് ഡയറക്ടർ ജിജി ജോസഫും മകൻ ഡോക്ടർ ജ്യോതിഷ് സുഭാഷും ചേർന്ന് മെഡിക്കോ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടാമത്തെ ചാരിറ്റി ഇവൻറ്റ് മെയ് ദിനത്തോടനുബന്ധിച്ച് കാട്ടാക്കടയിലെ പ്ലാവൂർ വാർഡിലെ member Reetha, A D S Sanju, C D S Sindhu എന്നിവരുടെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കായി സമ്മർ കിറ്റ് വിതരണവും പ്രായം ചെന്ന അമ്മമാർക്ക് ഒരു സ്നേഹാദരവും നൽകി. ജൂലൈ ഇരുപത്തിരണ്ടിന് നടക്കാനിരിക്കുന്ന മെഡിക്കോ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന മെഗാ ചാരിറ്റി ഇവന്റിൽ പങ്കാളിയാകാൻ ഈ വനിതാ തൊഴിലാളികളെ ക്ഷണിക്കുകയും ചെയ്തു.
കാട്ടാക്കട മദർ തെരേസ കോളേജിലെ പ്രിൻസിപ്പാളാണ് മാഡത്തിനും ഞങ്ങളെ വാർഡ് മെമ്പർ റീത്ത മെമ്പർക്കും. ഞാൻ ഇന്നലെ യാദർച്ഛിയായിട്ടാണ് അലക്സ് സാറിനെ പരിചയപ്പെടുന്ന. അലക്സ് സാർ ഇങ്ങനെ വഴിയായിട്ട് വരായിരുന്നു. ഞാൻ ചാരുപാറ ആ സ്ഥലം അന്വേഷിച്ചിട്ട് ഇങ്ങനെ വരായിരുന്നു.
തൊഴില തൊഴിലുറപ്പ് സ്ഥലം അന്വേഷിച്ചത്.
ചാരുപാറ ചെടി നഴ്സറിയിൽ ഞാൻ ജോലിക്ക് പോണേണ്. അപ്പൊ ഞാൻ അവിടെ ഒരു കണക്കിങ്ങനെ എഴുതി കൊണ്ടിരുന്നു. അപ്പൊ സാറിങ്ങനെ ഒരു സ്ത്രീയോടി വന്നിങ്ങനെ ചോദിക്കുന്നു, ഇവിടെ എവിടെയെങ്കിലും തൊഴിലുറപ്പ് സ്ഥലമുണ്ടോ ചേച്ചി, ഞങ്ങൾക്ക് ഇങ്ങനെ വേണ്ടിയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, സാർ ഞാൻ ഒരു ഇരുപത്തഞ്ച് രൂപ തന്നാൽ മതിയോ എന്ന് ഞാൻ അവിടെ ഇരുന്നോണ്ട് വിളിച്ച് കേൾക്കാണ്. അപ്പൊ സാറിങ്ങനെ എത്തി വന്നിട്ടേച്ച് എന്തോ ചേച്ചി ചോദിക്കണേ, ഞാൻ ഒരു ഇരുപത്തഞ്ച് രൂപ തരട്ടോ എന്ന് ചോദിച്ചു. ഓ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് വണ്ടി നിർത്തി വെച്ചിട്ട് ഇങ്ങ് ഇറങ്ങി വന്നു. അപ്പൊ സാറിങ്ങനെ എന്നോട് സംസാരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നാ ഞാൻ ഒരു വാർഡ് മെമ്പറെ ഒന്ന് വിളിച്ചു തരാം, മെമ്പറുടെ അടുത്ത് സംസാരിച്ചിട്ട് നമുക്കെന്നാ ഞങ്ങളെ ഏരിയയിൽ ഇങ്ങനെ ഒരു ഇരുപത്തഞ്ച് പേര് പാ പാവപ്പെട്ടവരുണ്ട്, നമുക്കൊന്ന് ക്ലിയർ ചെയ്യാമോ. സാറുടൻ തന്നെ റീത്ത മെമ്പറെ വിളിച്ച് റീത്ത മെമ്പറോട് എടുക്കുകയും ചെയ്ത് സംസാരിച്ച് ചെറിയ ഒരു രീതിയിൽ ഇപ്പൊ നമ്മൾ നല്ലതായിട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. പുറത്തായിരുന്നു, പക്ഷെ മഴയായി ഇത് ചെറിയ രീതിയിലെല്ലാം നമ്മൾ ഇത്രയും നേരം ഒപ്പിച്ച് അതിന് സന്തോഷമായോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആ എന്നാ ഈ വീട് ഇപ്പൊ മഴ പെയ്തപ്പോ എന്റെ വീട് സൗകര്യമില്ല, എന്റെ വീട് ഒരു കൊച്ചു വീടാണ്. അപ്പൊ ഞാൻ ജാസ്മിൻ്റെ കൂടി വന്ന് ചോദിച്ചു, ജാസ്മിൻ ഒന്ന് പത്ത് പേർക്ക് ഇരിക്കാൻ പറ്റുമോ ഇവിടെ വന്ന്? ഒരു കുഴപ്പമില്ല ചേച്ചി, എന്നാ എല്ലാവരും ഇരുത്തിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ വന്ന് കൂടിയത്. ഇപ്പൊ അതെല്ലാവരും വന്നിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി.
വേനൽക്കാലമാണെന്ന് വിചാരിച്ചു, പക്ഷെ ഇന്നിപ്പോ ദേ മഴയുമായി. അപ്പൊ അത് നിങ്ങൾക്ക് ഞാനിന്നിവിടെ കൈമാറുകയാണ്. അതിനായിട്ട് കൈമാറുന്നതിന് വേണ്ടിയായിട്ട് നമ്മുടെ വാർഡ്
നല്ല മനസ്സുള്ളവർക്ക് മാത്രമേ ഇത്തരത്തിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. എല്ലാവരും ഇതിനു വേണ്ടിയിട്ട് ഇറങ്ങി ഇറങ്ങി തിരിച്ച് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ആരും ചെയ്യുന്നില്ല. പക്ഷേ അതിനൊരു നല്ല മനസ്സ് വേണം. നല്ല.
നിങ്ങൾക്ക് വേണ്ട വലിയ സഹായമൊന്നുമല്ല, എന്നാലും നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ഒരു സഹായം നിങ്ങൾക്ക് ചെയ്ത് തരാൻ കഴിഞ്ഞതിലും വളരെ സന്തോഷം. മെഡിക്കോ ഫെസ്റ്റ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം നമ്മൾ കഴിഞ്ഞ വർഷം ആർ കെ ഹാളിൽ വെച്ചാണ് നമ്മൾ നടത്തിയത്. ഇപ്രാവശ്യവും നമ്മൾ ആർ കെ ഹാളിൽ വെച്ചാണ് നടത്തുന്നത്, അലക്സ് നമ്മുടെ അലക്സ് ചേട്ടൻ പറഞ്ഞ പോലെ. അപ്പം ഈ ഇരിക്കുന്ന എല്ലാ അമ്മമാരും ചേച്ചിമാരും കുട്ടികളും എല്ലാവരും ഉറപ്പായിട്ടും ആ പ്രോഗ്രാമിൽ പങ്കെടുക്കണം. നിങ്ങൾക്ക് തീരെ ബുദ്ധിമുട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മുടെ അലക്സ് ചേട്ടനെ അറിയിച്ചു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു സഹായം നിങ്ങൾക്ക് ഉറപ്പായിട്ട് മാതാ കോളേജ് ചെയ്തിരിക്കും.
പിന്നെ പ്രത്യേകിച്ച് വാക്കുകളൊന്നുമില്ല. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും, അതേപോലെ മാഡം, എല്ലാവർക്കും, നമ്മുടെ ഇതിനു വേണ്ടി വന്ന ബാക്കിയുള്ള എല്ലാവർക്കും ഞാൻ നന്ദി.
A D S, C D S, A D S.
A D S, C D S, അതേപോലെ നമ്മുടെ ക്യാമറ ഇവിടെ ഇവർ എല്ലാവർക്കും, നമ്മുടെ സ്റ്റുഡൻസ് എല്ലാവർക്കും നന്ദി പറയുന്നു. വളരെ സന്തോഷമുണ്ട്. അപ്പം നന്ദി.
അയ്യോ, ഏ ആയി, സന്തോഷമായി.
ഉറക്കെ പറയണം.
ആ പിന്നെ കാരണം ഇനി എന്തെങ്കിലും അമ്മച്ചി ആഗ്രഹിക്കുന്നുണ്ടോ കാര്യങ്ങൾ? ഇത് ഭയങ്കര സന്തോഷം തന്നെ. ആ, നല്ല ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്കും അതാണല്ലോ ആവശ്യം. കാരണം നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന കാര്യമാണ് നമ്മളിപ്പോൾ ചെയ്തത്. ഈ പറയും പോലെ സിദ്ധു പറഞ്ഞതുപോലെ പെട്ടെന്നാണ് ഇന്നലെ ഞങ്ങൾ ഇത് പ്ലാൻ ചെയ്തത്. എല്ലാവരും കുറച്ച് ആ വലിയ കാര്യങ്ങൾ ഞങ്ങൾ മെഡിക്കൽ ഫെസ്റ്റുമായിട്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതിലെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാർഡ് മെമ്പറോ എ ഡി എസോ സി ഡി എസിനെ നിങ്ങൾ അറിയിച്ച് നമ്മുടെ കോർഡിനേറ്റർ അലക്സിനെ അറിയിച്ചാൽ മതി. എന്താണെന്നുള്ളത് ഞങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ അതുകൂടെ ചെയ്യാം കേട്ടോ.
വീട്ടിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെയുള്ള കാര്യത്തിനൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇത് നടത്തിയ നിങ്ങൾക്കും ദൈവത്തിനും.
ഓക്കെ, thank you. എത്തിച്ചേരാനുള്ള സാഹചര്യം ദൈവം ഞങ്ങൾക്ക് ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും ഇവിടെ ഞങ്ങളോടൊപ്പം സഹകരിച്ചതിനോർത്ത് അതിന് വലിയ നന്ദിയാണ് നിങ്ങൾക്ക് പറയുന്നത്. അപ്പം ഞങ്ങൾ പെട്ടെന്ന് ഇന്നലെ ഒരു ഒരു മണിയാണ് ചെയ്യുന്നത്. ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി ഈ നിമിഷം നിങ്ങളെ എല്ലാവരെയും ഞാൻ അങ്ങോട്ട് ഹാർദവമായിട്ട് ക്ഷണിക്കുകയാണ്. അത് ആർ കെ നമ്മൾ കഴിഞ്ഞ വർഷം ആർ കെ ഹാളിൽ വെച്ചാണ് പത്ത് മൂവായിരം പേരടങ്ങുന്ന വലിയൊരു പ്രോഗ്രാമാണ് കഴിഞ്ഞ വർഷം നമ്മൾ നടത്തിയിരുന്നത്. ഈ വർഷം നമ്മൾ സ്ഥലം ഏത് ഓഡിറ്റോറിയം ആണെന്ന് നമ്മൾ പ്ലാൻ ചെയ്തിട്ടില്ല. ഡേറ്റ് കഴിഞ്ഞ വർഷത്തെ സെയിം ഡേറ്റ് ജൂലൈ ഇരുപത്തിരണ്ട് തന്നെയാണ്. അപ്പം ഈ നിമിഷം നിങ്ങൾ എല്ലാവരെയും ഞാൻ ആ നമ്മുടെ ആ പ്രോഗ്രാമിലേക്ക് ആദ്യമായിട്ട് ക്ഷണിച്ചു കൊള്ളുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും